വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? മുപ്പത്തിരണ്ട്. ആരൊക്കെയാണ് അവൻ്റെ വാക്കുകൾ കേൾക്കാൻ അടുത്തു വന്നുകൊണ്ടിരുന്നത്? ചുങ്കക്കാരും പാപികളും. അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് എവിടെ സന്തോഷമുണ്ടാകും എന്നാണ് പറയുന്നത്? സ്വർഗത്തിൽ. കാണാതായ നാണയത്തിൻ്റെ ഉപമയിൽ എത്ര നാണയമാണ് കാണാതായതായി പറയുന്നത്? ഒന്ന്. നാണയം കണ്ടുകിട്ടുമ്പോൾ അയൽവാസികളോടും കൂട്ടുകാരോടും സ്ത്രീ എന്താണ് പറയുന്നത്? എന്നോട് കൂടെ സന്തോഷിക്കുവിൻ. അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് ദൈവത്തിൻ്റെ ഡാഷ് മുമ്പിൽ സന്തോഷമുണ്ടാകും. ദൂതന്മാരുടെ. ധൂർത്തപുത്രൻ്റെ ഉപമയിൽ ഏത് പുത്രനാണ് പിതാവിനോട് തൻ്റെ ഓഹരി ചോദിക്കുന്നത്? ഇളയ പുത്രൻ. ഇളയ പുത്രൻ പോയ ദേശത്ത് ഞെരുക്കം ഉണ്ടാകാൻ കാരണമായത് എന്ത്? കഠിനക്ഷാമം. കാണാതായ ആടിൻ്റെ ഉപമയിൽ ആരെല്ലാമാണ് പിറുപിറുത്തതായി പറയുന്നത്? ഫരിസേയരും നിയമജ്ഞരും. ഇടയൻ കാണാതായ ആടിനെ തിരിച്ചു കിട്ടുമ്പോൾ ആരെയെല്ലാമാണ് വിളിച്ചുകൂട്ടിയത്? കൂട്ടുകാരെയും അയൽവാസികളെയും. നിന്റെ പുത്രനെന്ന് വിളിക്കപ്പെടുവാൻ ഞാൻ യോഗ്യനല്ല, നിന്റെ ദാസരിൽ ഒരുവനായി എന്നെ സ്വീകരിക്കണമേ. ആര് ആരോട് പറഞ്ഞു? ധൂർത്തപുത്രൻ പിതാവിനോട്. ആരുടെയൊക്കെ മുൻപിൽ പാപം ചെയ്തു എന്നാണ് ധൂർത്തപുത്രൻ പറയുന്നത്? സ്വർഗത്തിനെതിരായും പിതാവിൻ്റെ മുൻപിലും. പിതാവ് ആരോടാണ് മേൽത്തരം വസ്ത്രം കൊണ്ടുവന്ന് ഇവനെ ധരിപ്പിക്കുവിൻ എന്ന് പറയുന്നത്? തൻ്റെ ദാസരോട്. എന്തൊക്കെയാണ് തൻ്റെ പുത്രനെ പിതാവ് അണിയിച്ചു നൽകിയത്? കയ്യിൽ മോതിരവും കാലിൽ ചെരുപ്പും. എൻ്റെ ഈ മകൻ ഡാഷ് അവൻ ഇതാ വീണ്ടും ജീവിക്കുന്നു, മൃതനായിരുന്നു. എന്തിനെയാണ് അവർ കൊന്നു ഭക്ഷിച്ചത്? കൊഴുത്ത കാളക്കുട്ടിയെ. മൂത്ത മകൻ എവിടെയായിരുന്നു എന്നാണ് പറയുന്നത്? വയലിൽ. മൂത്ത മകൻ തിരിച്ചു വന്നപ്പോൾ വീടിനടുത്തു വെച്ച് എന്തിൻ്റെയെല്ലാം ശബ്ദമാണ് കേട്ടത്? സംഗീതത്തിൻ്റെയും നൃത്തത്തിൻ്റെയും. മൂത്ത മകൻ വയലിൽ നിന്ന് വന്നപ്പോൾ അവൻ ആരെ വിളിച്ചാണ് കാര്യം തിരക്കിയത്? വേലക്കാരനെ. ഇപ്പോൾ നമ്മൾ ഡാഷ് വേണം, എന്തെന്നാൽ നിന്റെ ഈ സഹോദരൻ മൃതനായിരുന്നു, അവനിപ്പോൾ ജീവിക്കുന്നു. ആനന്ദിക്കുകയും ആഹ്ലാദിക്കുകയും.
അവിശ്വസ്തനായ കാര്യസ്ഥന്റെ ഉപമ യേശു പറഞ്ഞത് ആരോടാണ്? ശിഷ്യന്മാരോട്. നൂറ് കോർ ഗോതമ്പിന് പകരം എത്രയാണ് മാറ്റി എഴുതിയത്? എൺപത് കോർ. ആരെയാണ് ഈ യുഗത്തിൻ്റെ മക്കൾ തങ്ങളുടെ തലമുറയിലെ മക്കളേക്കാൾ ബുദ്ധിശാലികളാണ് എന്ന് പറയുന്നത്? വെളിച്ചത്തിൻ്റെ. അധാർമിക സമ്പത്ത് കൊണ്ട് നിങ്ങൾക്കായി സമ്പാദിക്കുവാൻ പറഞ്ഞതാര്? ഈശോ. ചെറിയ കാര്യത്തിൽ വിശ്വസ്തൻ വലിയ കാര്യത്തിലും വിശ്വസ്തനായിരിക്കും. ചെറിയ കാര്യത്തിൽ അവിശ്വസ്തൻ വലിയ കാര്യത്തിലും അവിശ്വസ്തനായിരിക്കും. വാക്യം ഏത്? ലൂക്ക പതിനാറ് പത്ത്. ഒരു ഭൃത്യന് രണ്ട് യജമാന്മാരെ സേവിക്കാൻ സാധിക്കില്ല. എന്തുകൊണ്ട്? അവൻ ഒരുവനെ ദ്വേഷിക്കുകയും മറ്റവനെ സ്നേഹിക്കുകയും ചെയ്യുന്നതുകൊണ്ട്. നിയമവും പ്രവാചകന്മാരും ആരുവരെയായിരുന്നു? യോഹന്നാൻ. എന്നു മുതലാണ് ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിക്കാൻ തുടങ്ങിയത്? യോഹന്നാന് ശേഷം. എല്ലാവരും ബലം പ്രയോഗിച്ച് അതിൽ പ്രവേശിക്കുന്നു. എവിടെ? ദൈവരാജ്യത്തിൽ. ഭാര്യയെ ഉപേക്ഷിച്ച് മറ്റൊരാളെ വിവാഹം ചെയ്യുന്നവൻ എന്ത് ചെയ്യുന്നതിന് തുല്യമാണെന്നാണ് പറയുന്നത്? വ്യഭിചാരം. ധനവാൻ എങ്ങനെയുള്ള വസ്ത്രങ്ങളാണ് ധരിച്ചിരുന്നത്? ചെമന്ന പട്ടും മൃദുല വസ്ത്രങ്ങളും. ധനവാന്റെ പടിവാതിൽക്കൽ കിടന്നിരുന്ന ദരിദ്രൻ ആരാണ്? ലാസർ. ദരിദ്രൻ മരിച്ചപ്പോൾ അവനെ അബ്രാഹത്തിന്റെ മടിയിലേക്ക് സംവഹിച്ചത് ആരാണ്? ദൈവദൂതന്മാർ. ഞങ്ങൾക്കും നിങ്ങൾക്കും മധ്യേ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു എന്ന് അബ്രാഹം ധനവാനോട് പറഞ്ഞത് എന്തിനെക്കുറിച്ചാണ്? ഒരു വലിയ ഗർത്തം.